നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ നാലാം തോൽവിയാണ് ടീം നേരിട്ടിരിക്കുന്നത്. താരതമ്യേന ഏറ്റവും വലിയ ടീം, ഏറ്റവും നല്ല ഘടനയുള്ള ടീമായിട്ട് പോലും ഹൈദരാബാദിന്റെ ഈ ഒരു നിരാശപ്പെടുത്തുന്ന പ്രകടനം ആരാധകരെയും വിഷമത്തിലാക്കിയിരിക്കുകയാണ്. അവസാന സീസണിലെ റണ്ണറപ്പുകളായ ഹൈദരാബാദ് ഇത്തവണ തട്ടകത്തിലടക്കം നാണം കെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഗുജറാത്തിനോട് ഏഴ് വിക്കറ്റിനാണ് ഇപ്പോൾ ഹൈദരാബാദ് തോറ്റിരിക്കുന്നത്. ഇരുപത് പന്ത് ബാക്കിയാക്കി അനായാസം ഗുജറാത്ത് ജയിച്ച് കയറുകയായിരുന്നു. ഇപ്പോഴിതാ ഹൈദരാബാദ് ഗുജറാത്തിനോട് തോറ്റതോടെ നായകൻ പാറ്റ് കമ്മിൻസിനെ വിമർശിച്ച് രംഗത്ത് വരികയാണ് ഒരു പറ്റം ആരാധകർ. ഗുജറാത്ത് ടൈറ്റൻസിനെ അനായാസം വിജയത്തിലേക്ക് എത്തിക്കാൻ ഹൈദരാബാദ് നായകൻ പാറ്റ് കമ്മിൻസിന്റെ പിഴവ് സഹായിച്ചുവെന്ന് തന്നെ പറയാം. ബൗളിംഗിൽ മികച്ച തുടക്കമാണ് ഹൈദരാബാദിന് ലഭിച്ചത്. സായ് സുദർശനെയും ജോസ് ബട്ട്ലറെയും പുറത്താക്കി സമ്മർദ്ദം സൃഷ്ടിക്കാൻ ഹൈദരാബാദിന് സാധിച്ചു. എന്നാൽ ആറാം ഓവറിൽ സിമർജീത് സിംഗിനെ പന്തേൽപ്പിച്ച കമ്മിൻസിന്റെ തീരുമാനം പാളുകയായിരുന്നു. വാഷിംഗ്ടൺ സുന്ദർ സിമർജീത് സിംഗിന്റെ ഒരു ഓവറിൽ, അതായത് ആ ഓവറിൽ ഇരുപത് റൺസാണ് അടിച്ചെടുത്തത്. ഇവിടെയാണ് ഹൈദരാബാദ് കളി കൈവിട്ടത്. ആറാം ഓവറിൽ നേടിയെടുത്ത ആധിപത്യം ഗുജറാത്ത് കൈവിട്ടില്ല. പരീക്ഷണം നടത്താൻ കമ്മിൻസ് ധൈര്യം കാട്ടാത്തത് വലിയ തിരിച്ചടിയുമായി. അഭിഷേക് ശർമ്മയെ നേരത്തെ ഉപയോഗിച്ച് നോക്കാൻ തയ്യാറായില്ല. നിതീഷ് കുമാർ റെഡ്ഡി മീഡിയം പേസറാണ്. താരത്തിന് ഒരവസരം നൽകി നോക്കാമായിരുന്നു. മുഹമ്മദ് ഷമിയും പാറ്റ് കമ്മിൻസും നേടിക്കൊടുത്ത മികച്ച തുടക്കം മുതലാക്കി മുന്നോട്ട് പോകാൻ ഹൈദരാബാദ് ബൗളർമാരിൽ ആരുമില്ലാതെയായി പോയി. ബൗളർമാരെ വേണ്ട വിധം ഉപയോഗിക്കുന്നതിൽ കമ്മിൻസിന് പറ്റിയ പിഴവ് ഗുജറാത്തിന് കരുത്തായി മാറി എന്ന് പറയാം. ഗുജറാത്ത് പതിവ് പോലെ മികച്ചൊരു തുടക്കമല്ല അവർക്ക് ലഭിച്ചത്. തുടക്കത്തിലെ തന്നെ രണ്ട് പ്രധാന വിക്കറ്റുകൾ ഗുജറാത്തിന് നഷ്ടമായി. കഴിഞ്ഞ മൂന്ന് മത്സരത്തിലും മിന്നിച്ച സായ് സുദർശന് അഞ്ച് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മുഹമ്മദ് ഷമിയാണ് സുദർശനെ പുറത്താക്കിയത്. ഇതിന് പിന്നാലെ ക്രീസിലെത്തിയ ജോസ് ബട്ട്ലറും നിരാശപ്പെടുത്തി. മൂന്ന് പന്ത് നേരിട്ട ജോസ് ബട്ട്ലർ റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. പാറ്റ് കമ്മിൻസിന്റെ ഇൻ സ്വിംഗറിൽ എഡ്ജായ ബട്ട്ലർ വിക്കറ്റ് കീപ്പർ ഹെൻറിച്ച് ക്ലാസിന് ക്യാച്ച് നൽകുകയായിരുന്നു. പതിനാറ് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലേക്ക് ഗുജറാത്ത് തകർന്ന അവസ്ഥയിലാണ് സർപ്രൈസായി വാഷിംഗ്ടൺ സുന്ദർ ക്രീസിലെത്തിയത്. ആദ്യ മൂന്ന് മത്സരത്തിലും കളിപ്പിക്കാതിരുന്ന സുന്ദറിനെ നാലാം നമ്പറിലാണ് ഗുജറാത്ത് കളിപ്പിച്ചത്. ഈ തീരുമാനമാണ് ഗുജറാത്തിന്റെ തലവര മാറ്റിയത്. ഗുജറാത്ത് പരിശീലകൻ ആശിഷ് നെഹ്റയുടെ മികച്ച തീരുമാനത്തിൽ ആണിതെന്ന് നിസ്സംശയം പറയാം. മത്സരത്തിലേക്ക് ഗുജറാത്തിനെ തിരികെ കൊണ്ടുവന്നത് സുന്ദറാണ്. എന്നാലും ഹൈദരാബാദിനെ സംബന്ധിച്ച വലിയ നാണക്കേടിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജയം ആണ് അവർ പ്രധാനമായും നോക്കുന്നത്. ഇനിയും തോൽവിയാണ് അവർ നേടുന്നത് എങ്കിൽ ടീമിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ മങ്ങും. I P എല്ലിൽ നിന്ന് വിചാരിച്ച ഒരു പുറത്തേക്കുള്ള പോക്കായിരിക്കില്ല ഹൈദരാബാദ് നേരിടാൻ പോകുന്നത്. എന്തായാലും ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള മത്സരങ്ങൾ ജീവൻ മരണ പോരാട്ടങ്ങളാണ്.